ഹായ് ഡിയേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു ടൂൾ നിങ്ങളെ പരിചയപ്പെടുത്താനാണ് വന്നിരിക്കുന്നത്. നിങ്ങളിൽ പലർക്കും ഇതറിയായിരിക്കും. ഇതാണ് tracing wheel. ഇതുകൊണ്ടുള്ള ഉപയോഗം എന്തൊക്കെയാണെന്നാണ് ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് കേട്ടോ. ഇതിങ്ങനെ ഓടിച്ച് കളിക്കാനായിട്ടുള്ള കുട്ടികൾക്കുള്ള ടൂളൊന്നുമല്ല. ഇത് നമുക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമാണ്. വളരെ റേറ്റ് കുറവാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ മേടിച്ച റേറ്റാണ് ഇരുപത്തൊന്ന് രൂപയ്ക്കാണ് ഞാനിത് മേടിച്ചത്. സാധനത്തിൻ്റെ ഉപയോഗം വളരെ വലുതാട്ടോ. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് ഞാനിന്ന് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഞാനിവിടെ ഒരു ടോപ്പിൻ്റെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് നമുക്ക് കട്ട് ചെയ്യേണ്ട പോർഷൻ വരുന്നത്. ഇവിടെ നിന്നാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. ഇവിടെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത്. നമ്മളിതുപോലെ കട്ട് ചെയ്യാൻ നേരത്ത് നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്യേണ്ടതൊക്കെ മാർക്ക് ചെയ്ത് കൊടുക്കാറുണ്ട്. എന്നിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ രണ്ടാമത് വീണ്ടും നമ്മൾ ഇതേപോലെ അളവെടുത്ത് മാർക്ക് ചെയ്തിട്ട് വേണം നമുക്ക് നമ്മുടെ ഷേപ്പ് അടിച്ചെടുക്കാനായിട്ട്. അപ്പം നമ്മൾ ഈ കട്ട് ചെയ്യുന്ന സമയത്ത് ഇതേപോലെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ടൂൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിതാ ഇതേപോലെ ഇതിങ്ങനെ പിടിച്ചിട്ട് നല്ല നല്ല ഒന്ന് ഒന്ന് നല്ല പുഷ് ചെയ്തിട്ട് വേണം കേട്ടോ. ഇതാ ഇതേപോലെ ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിങ്ങനെ ഇങ്ങനെ മാർക്ക് ചെയ്യാം. ഇപ്പം നമ്മളിവിടെ tracing wheel വെച്ച് വരച്ചു കൊടുത്തു. ഇത് കണ്ടോ, നമ്മുടെ അകത്തുള്ള പീസ് കാണുന്നുണ്ടോ? നമുക്കിവിടെ ആ ഒരു മാർക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് കറക്റ്റായിട്ട് ഒരു സൈഡിൽ വരയ്ക്കുന്നത് നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് ഇപ്പുറത്തോട്ട് നമുക്ക് കിട്ടും. കണ്ടോ, അകത്തുള്ള പീസിലും നമുക്ക് ഇതിപ്പോൾ എല്ലാ പീസിലൊന്നും വരച്ചു കൊടുക്കേണ്ട, നിങ്ങൾക്ക് അറിയാമല്ലോ. ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇങ്ങനെ വരയ്ക്കുന്നതേ ഉള്ളൂ. ഇനി നമ്മുടെ ബാക്ക് സൈഡിലെ പീസ് നമുക്ക് നോക്കാം. കണ്ടോ, ദാ ഇവിടെ നല്ല വൃത്തിയായിട്ട് നമുക്കത് കറക്റ്റായിട്ട് കാണാൻ പറ്റും. നിങ്ങളൊരു തവണ വരച്ചിട്ട് നിങ്ങൾക്കത് കാണാൻ പറ്റുന്നില്ലെങ്കിൽ ഒരു ഒരു തവണയും കൂടി നമ്മളൊന്ന് ട്രേസ് ചെയ്താൽ മതി. നമുക്കത് നല്ല വൃത്തിയായിട്ട് തന്നെ ഇതുപോലെ മാർക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇതിനാണ് നമ്മൾ ഈ tracing wheel use ചെയ്യുന്നത്. കാരണം കട്ട് ചെയ്യാനായിട്ടുള്ള മാർക്ക് നമുക്കിവിടെ കട്ട് ചെയ്യാനായിട്ടുള്ള മാർക്ക് നമുക്കിവിടെ ഉണ്ട്. നമുക്കിതിലേ കൂടി കട്ട് ചെയ്ത് പോകാം. സ്റ്റിച്ച് ചെയ്യാനായിട്ടുള്ളത് നമ്മൾ വീണ്ടും സ്റ്റിച്ച് ചെയ്യാനിരിക്കുമ്പോൾ രണ്ടാമത് മാർക്ക് ചെയ്ത് ബുദ്ധിമുട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ജസ്റ്റ് ഒന്ന് tracing wheel ഇതേപോലെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ഇതേപോലെ മാർക്ക് ചെയ്തെടുക്കാൻ പറ്റും. സ്റ്റിച്ചിങ് വളരെ എളുപ്പമാക്കാനായിട്ടുള്ള ഒരു ടൂളാട്ടോ ഇത്. ഇത് നമ്മുടെ സ്ലീവ്. സ്ലീവും ഇതേപോലെ നമ്മൾ കട്ട് ചെയ്തിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ട പോർഷൻ ഇതേപോലെ വരച്ച് വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമ്മുടെ അകത്തെ പോർഷനിലോ അകത്തെ പീസിലോ ഒന്നും നമ്മുടെ മാർക്കില്ല. നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് വീണ്ടും നമ്മൾ മാർക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ tracing wheel വെച്ചിട്ട് നമ്മൾ മാർക്ക് ചെയ്ത് ആ പീസിൽ ഇങ്ങനെ കട്ടിയുള്ള മെറ്റീരിയൽ എന്തെങ്കിലും ആണെന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ട് തവണ ഒന്നിങ്ങനെ വരച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇത് കണ്ടോ, എല്ലാ പീസിലും നമ്മുടെ താഴെ വരെയുള്ള പീസിൽ നമുക്ക് ആ മാർക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് നമുക്കിങ്ങനെ വരച്ചു കൊടുത്താൽ മതി. ഈ സ്റ്റിച്ചിങ് എളുപ്പമാക്കാനുള്ളൊരു ടൂളാണ് tracing wheel. ഞാനിപ്പോൾ ഒരു ബ്ലൗസിൻ്റെ ഫ്രണ്ട് പോർഷൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇതേപോലെ മാർക്ക് ചെയ്ത് വെച്ചേക്കുവാണ്. നാല് ഡാട്ട് വരുന്നുണ്ട് ഇതിനകത്ത്. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ഡാട്ട് നമ്മൾ ഈ ഫ്രണ്ടിൽ വരുന്ന പീസിൽ, നമ്മൾ ഈ രണ്ട് പീസായിട്ടാണ് ഇട്ടേക്കുന്നത്, ഈ ഫ്രണ്ടിൽ വരുന്ന പീസിലും ഉണ്ടാവും. നമ്മളിവിടെ വരയ്ക്കുന്ന ചെറുതായിട്ട് നമ്മുടെ ഈ അകത്തെ പീസിലും വരും. പക്ഷെ നമുക്ക് ഈ അകത്തെ പീസിൽ വന്നിട്ട് കാര്യമില്ല, നമുക്ക് നമ്മുടെ ബാക്ക് പീസിൽ ഇവിടെ വരണം. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് കറക്റ്റായിട്ട് രണ്ടും ഒരേ അളവിൽ ഡാട്ടുകൾ നമ്മൾ തയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് രണ്ട് സൈഡിലെ ഡാട്ട് ഒരേ രീതിയിൽ വരണം. അപ്പോൾ അങ്ങനെ നമ്മൾ മാർക്ക് ചെയ്യാനായിട്ടുള്ളൊരു എളുപ്പമാർഗം ഇത് തന്നെയാണ് കേട്ടോ. നമ്മളിതേപോലെ ഡാട്ടൊക്കെ ഇതിപ്പോൾ ഞാൻ കട്ട് ചെയ്തിട്ടില്ല, നമ്മളിതെല്ലാം വരച്ച് സെറ്റാക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ട് നമ്മുടെ ഈ ഡാട്ടുണ്ടല്ലോ, ഈ ഡാട്ട് ഇതിങ്ങനെ തുടങ്ങുന്നിടത്തുനിന്ന് നമ്മൾ നല്ല പുഷ് ചെയ്ത് കറക്റ്റ് അതിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കുക. ഈ സൈഡും അതേപോലെ കണ്ടോ, ഇവിടെ വേണമെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ ഒരു മാർക്ക് ഇട്ട് കൊടുക്കുക. സെൻറ്ററിൽ വേണമെന്നുണ്ടെങ്കിൽ സെൻറ്ററിലും വരച്ചു കൊടുക്കാം. ഇത് കണ്ടോ, ബാക്കിൽ കണ്ടോ, കറക്റ്റായിട്ട് ആ മാർക്ക് വന്നിട്ടുണ്ട്, കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ ഒരു ഇവിടെ ഒരു ലൈൻ വന്നുകൊണ്ട് നിങ്ങൾക്ക് കാണുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. രണ്ട് സൈഡിൽ നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ഈ താഴത്തെ പീസിൽ വരെ കണ്ടോ, ആ നമ്മൾ ആ മുകളിൽ മാർക്ക് ചെയ്തത് ഈ താഴെ വന്ന നമ്മുടെ കട്ടിങ് ടേബിളിൻ്റെ മുകളിലെ പീസിൽ വരെ ആ മാർക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് കാണുന്നില്ലെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി നമ്മൾ ഇതേപോലെ വരച്ച് ട്രേസ് ചെയ്താൽ മതി. അതുപോലെ തന്നെ നമ്മുടെ ഈ ഡാട്ടാണെങ്കിലും, കാരണം ഡാട്ട് നമ്മൾ വരയ്ക്കുന്ന സമയത്ത് നമുക്കെല്ലാം കറക്റ്റായിട്ട് വരണം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ബ്ലൗസിൻ്റെ ഒരു കപ്പ് നല്ല പോലെയും മറ്റേ കപ്പ് വ്യത്യാസമായിട്ട് ഇരിക്കും. ഇതുപോലെ നമ്മൾ ട്രേസ് ചെയ്ത് കൊടുത്തിട്ട് നമ്മളിതിങ്ങനെ തിരിച്ചിടുമ്പോൾ നമ്മുടെ ഡാട്ടുകളെല്ലാം കറക്റ്റായിട്ട് നമുക്കിവിടെ മാർക്ക് ചെയ്യാൻ പറ്റും. കണ്ടോ, ഇത് നിങ്ങൾക്ക് കാണുന്നുണ്ടോ? എനിക്ക് നിങ്ങൾക്ക് കാണുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഇങ്ങനെ ജസ്റ്റ് ആ ലൈനിൽ കൂടി ഇങ്ങനെ വരച്ച് കാണിക്കാം, കാരണം അത്യാവശ്യം നന്നായിട്ട് തന്നെ നമുക്കിത് കാണാൻ പറ്റുന്നുണ്ട്.
ആ ഡാട്ട് കറക്റ്റായിട്ട് നമ്മളിപ്പോൾ ഇങ്ങനെ മാർക്ക് ചെയ്യേണ്ട ആവശ്യം പോലുമില്ല, നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് വളരെ എളുപ്പമാണ്. ഇതിപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാനിവിടെയൊക്കെ ഒന്ന് മാർക്ക് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് കാണുന്നുണ്ടോ എന്ന് എനിക്ക് ഡൗട്ടായിരുന്നു. അപ്പോൾ ഇത് കണ്ടോ, നന്നായിട്ട് കാണുന്നുണ്ട്. നമുക്കിതേപോലെ മാർക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഏറ്റവും യൂസ്ഫുൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യുമ്പോഴാണ്. നമ്മൾ ബ്ലൗസ് ഇതേപോലെ മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ പീസ് കട്ട് ചെയ്തിട്ട് തിരിച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ടാപ്പ് ചെയ്തും ഒക്കെ ആയിരിക്കുമല്ലോ നമ്മൾ എടുക്കുന്നത്. പലരും പല രീതിയിലാണ് ഇത് മാർക്ക് കറക്റ്റ് ചെയ്യുന്നത്. ഇവിടെ നമ്മുടെ പോയിന്റ് സൂചി വെച്ചിട്ട് സെൻറ്റർ ഇതേപോലെ കുത്തിയും ഒക്കെ നമ്മൾ എടുക്കാറുണ്ട്. അപ്പോൾ അതിനേക്കാളും എളുപ്പമായിട്ടുള്ളൊരു സാധനമാണ്, വളരെ ഹെൽപ്ഫുള്ളാണ് ഈ സാധനം. നമുക്ക് സ്റ്റിച്ചിങ്ങിന് വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു സാധനമാണ് നമ്മുടെ tracing wheel എന്ന് പറയുന്നത്. പലർക്കും ഇതിൻ്റെ ഉപയോഗം അറിയത്തില്ല, ഇതെന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് അറിയത്തില്ല. അവർക്ക് വേണ്ടിയാട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. Tracing wheel വെച്ചിട്ട് നമ്മളിതുപോലെ ഫ്രണ്ട് അപ്പുറത്ത് മാർക്ക് ചെയ്ത് കൊടുത്താൽ നന്നായിട്ട് ഇവിടെ കാണാം. നമ്മൾ ചോക്ക് കൊണ്ടൊന്നും വരയ്ക്കേണ്ട ആവശ്യമേ ഇല്ല. നമുക്ക് നല്ല വൃത്തിയായിട്ട് ഇപ്പുറത്തെ സൈഡിൽ കാണാൻ പറ്റും. നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ എല്ലാവരും ഈ tracing wheel ട്രൈ ചെയ്ത് നോക്കുക. ഇത് വളരെ നിസ്സാരക്കാരനാണെന്ന് കരുതി നിങ്ങൾ മേടിക്കാതിരിക്കരുത്. അറിയാൻ പാടില്ലാത്ത ആൾക്കാർക്ക് വേണ്ടിയായിരുന്നു ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് മേടിച്ച് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമുക്ക് വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു കുഞ്ഞൻ ടൂളാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് എനിക്ക് കൂടുതലായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് കൂടിയേ തീരൂ. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്കൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ tata, bye bye, see you.